പെരി പെരി ചിക്കനും മന്തി റൈസും കൂടെ കഴിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ ഇത് ഫഹാമു റൈസായിപ്പോയി. അതെന്തപ്പോൾ ഇത് പെരി പെരി ആവാഞ്ഞതല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കനിൽ മസാല തേക്കണ്ടേ, അതിന് വേണ്ടിയിട്ടേ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വിനീഗർ, വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിക്കോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി, പാപ്രിക്ക പൗഡർ, പിന്നെ ചിക്കൻ ഒട്ടും ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ നല്ല സ്കിന്നോടുകൂടി എടുക്കണം. ഞാൻ ഈ സ്കിന്നൊക്കെ ആദ്യമേ കുട്ടിയായിട്ട് കളയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ മസാല ഉണ്ടല്ലോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വരഞ്ഞു വെച്ചിരിക്കണേ. തല്ലേം കുത്തേം പിച്ചേം ബാധയൊക്കെ ചെയ്തോ ചിക്കൻ കേട്ടോ, എന്നാലാണ് ഉള്ളിലേക്കൊക്കെ ആ മസാല നല്ലോണം പിടിക്കുള്ളൂ. നല്ലോണം തേച്ചിട്ടേ കുറഞ്ഞത് 4 മണിക്കൂർ, കൂടിയാലൊരു 1.5 ദിവസം വരെ ഈ മസാലയെപ്പാടെ ഫ്രിഡ്ജിലിരുന്നോളൂ കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ചിക്കനെ അവനിലോട്ടോ എയർ ഫ്രയറിലോ ഗ്രിൽ പാനിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഗ്രില്ല് ചെയ്തെടുത്തോളൂ കേട്ടോ. ഇനി ഇത് പെരി പെരി ആവാൻ എന്താണെന്നറിയോ, ഞാനൊരു ചിക്കൻ്റെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കഴിച്ചു നോക്കിയതാ. ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട്. ഇനി ഇത് പെരി പെരി കൂടെ ആക്കി വന്നാലേ നമുക്ക് തീരെ കഴിക്കാൻ പറ്റില്ല, അത്ര എരിവായി പോകും. അപ്പൊ പിന്നെ ഞാൻ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് ഉപേക്ഷിച്ചു. ഇനി എന്തായാലും അടുത്ത തവണ നമുക്ക് ചിക്കൻ മേടിക്കുമ്പോൾ പെരി പെരി ഉണ്ടാക്കാം അല്ലേ.